നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന recipe എന്നാണെന്നറിയോ? ഇച്ചിരി റോ നോർത്ത് ഇന്ത്യൻ recipe യാണ് നമ്മൾ ചെയ്യുന്നത്. ആ recipe ക്ക് എന്നാന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ ആയതുകൊണ്ട് ഒരു ഇച്ചിരി ജീരകമൊക്കെ മുന്നിട്ട് നിൽക്കും. നമുക്ക് ചിലർക്ക് ഞാനെന്നാൽ ഇച്ചിരി ഇന്ത്യനും കൂടെ എന്നാ പറയുക നമ്മുടെ സൗത്ത് ഇന്ത്യനും കൂടെ ഇച്ചിരി മിക്സ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരെന്നാന്ന് വെച്ചാൽ പനീർ ജാൽ ഫ്രൈസി എന്നാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. പേപ്പറും പേനയും എടുത്തോണം. ഇതിന് ഇച്ചിരി നൂലാമാലകൾ ഇച്ചിരി കൂടുതലാണ്. എന്നാന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന കൂട്ട് ഇച്ചിരി എളുപ്പമല്ല, ഇച്ചിരി ഇൻഗ്രീഡിയൻസ് കൂടുതലാണ്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നാക്കെ വേണ്ടിയെന്നല്ലേ, ഇനി എഴുതിക്കോളൂ. ഇത് ഇച്ചിരി പനീറാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു എന്നാ പറയുന്നത് ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് പനീറിൻ്റെ അളവായി പറയുന്നത്. ഈ പനീർ ഈ ഷേപ്പ് ഞാനിപ്പോൾ ഫിംഗർ ഷേപ്പിനാണ് മുറിച്ചേക്കുന്നത്. അതല്ല, നമുക്ക് സ്ക്വയർ ഷേപ്പ് മതിയെങ്കിൽ അങ്ങനെ ആവാം. പിന്നെ ഫസ്റ്റ് പ്രൊസീജിയറാന്നു. ഫസ്റ്റ് സ്റ്റെപ്പ് എന്നാന്ന് വെച്ചാൽ ഇത്രയും പനീറിന് നമ്മൾ മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയ സാധനങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. First is lemon juice. അതൊരു വലിയ ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് വേണം. പിന്നെ ഇച്ചിരി ചതച്ച കുരുമുളക്, പിന്നെ ഇച്ചിരി ജീരകത്തിൻ്റെ പൊടിയാണ് ഇത്. അതാ ഞാൻ പറഞ്ഞ ഇച്ചിരി ജീരകമൊക്കെ ഇച്ചിരി കൂടുതലായിന്, അതുകൊണ്ട് ജീരകവും ഇടണം, ഇച്ചിരി ജീരക പൊടി ഇടണം. ഇത് ഇത്രയും സാധനമാണ് ഫസ്റ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ, പനീർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയത്. അത് എഴുതിയല്ലോ. ഇനി സെക്കൻഡ് അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയ സാധനങ്ങളാണ് നെക്സ്റ്റ് പറയാൻ പോകുന്നത്. കുറച്ച് ജീരകം, തനി ജീരക, പൊടിയല്ല ജീരകം. പിന്നെ കുറച്ച് വറ്റൽ മുളക്. കുറച്ചെന്ന് പറയുമ്പോൾ എന്നാന്നറിയോ, ഈ കടുവറക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ എണ്ണം. പിന്നെ ഇച്ചിരി റെഡ് ചില്ലി ഫ്ലേക്സ് ഒരു ഹാഫ് ടീസ്പൂൺ, അത്രയൊക്കെ മതിയാവും. പിന്നെ വേണ്ടിയത് ഒരു ഒരു സവാള, അല്ലെങ്കിൽ ഒരു രണ്ട് സവാള വെച്ചു. രണ്ട് സവാള കുഞ്ഞുമായിട്ട് അരിഞ്ഞതായത്, മീഡിയം സൈസ് സവാളയാണേ. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തേക്കുക. ഇതും ഒരു ഹാഫ് ടീസ്പൂൺ മതിയാവും. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഒരു രണ്ട് ഒരു കുഞ്ഞു സവാളയാണ്, അതൊരു രണ്ടെണ്ണം ഇങ്ങനെ എന്നാ പറയുക നീളത്തിലരിഞ്ഞത്. അത് കൊത്തി അരിഞ്ഞത് പ്രത്യേകം, അല്ലാതെ ഇനി നീളത്തിലരിഞ്ഞത് കുറച്ച്. പിന്നെ ഒരു ഇച്ചിരി ക്യാപ്സിക്കമാണ് വേണ്ടിയേ. ഈ ക്യാപ്സിക്കം പല കളറുണ്ടെങ്കിൽ നമ്മുടെ കറിക്കാണെങ്കിൽ ഒരു ഇച്ചിരി കളർഫുള്ളായിരിക്കും. അതല്ല പച്ച മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്ക് ടൊമാറ്റോ വേറെ ഉണ്ട്, അപ്പോൾ ഇച്ചിരി റെഡും ഗ്രീനും ഒക്കെ കിട്ടും. അതുകൊണ്ട് ഉള്ളത് മതി കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് മല്ലിപ്പൊടി വേണം, കുറച്ച് മുളക് പൊടി വേണം. കാശ്മീരി മുളക് പൊടി മതി. മുളക് പൊടി ഓപ്ഷണലാണ്. ഇത് ഇച്ചിരി കറിക്ക് ഇച്ചിരി നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിടുന്നത്. പിന്നെ ഒരു രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോ ഇങ്ങനെ നീളത്തിലരിഞ്ഞേക്കുക. പിന്നെ പച്ചമുളക്, പച്ചമുളക് ഒത്തിരി ഒന്നുമല്ല, അത് എന്നാന്ന് പറയുക നമ്മൾ ആ കറിയിലോട്ട് വെന്ത് ചേരുകയൊന്നുമില്ല. അന്ന് ആ ഇച്ചിരി ആ പച്ചമുളക് കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്താൽ മാത്രം മതി. എന്നാന്ന് വെച്ചാൽ അത്രയും ആ എരിവ് അതിനകത്തോട്ട് പോരണ്ട.
അതുകൊണ്ടൊരു രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയിട്ടേച്ചാൽ മതി. പിന്നെ കുറച്ച് ഇഞ്ചി ജൂലിയൻസ് ആയിട്ട് അരിഞ്ഞത്. ജൂലിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്നോ, ഒട്ടും കനമില്ലാതെ നീളത്തിൽ അരിയുന്നതിന് അങ്ങനെ പറയുന്നത്. അതൊരു എന്നാ പറയുന്നത്, ഇച്ചിരി നമ്മളിങ്ങനെ അരിഞ്ഞു വെച്ചേക്കുമ്പോൾ ഒരു പിടി അല്ലെങ്കിൽ ഒരു പിഞ്ച് ആയിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി വരികയില്ലേ, അത്ര ഇട്ടേച്ചാൽ മതി. പിന്നെ ഒരു ഇച്ചിരി വിനാഗിരി, ഒരു ഒത്തിരി ഒന്നും വേണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ലെമൺ ജ്യൂസ് വെച്ച് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ തക്കാളി ഇടും. തക്കാളി ഒന്നും പക്ഷേ ഈ പറഞ്ഞ കൂട്ട് എന്നാന്നോ അതിനകത്തോട്ടിങ്ങനെ സ്മാഷായിട്ട് ചേരുവേല. തക്കാളിയൊക്കെ പ്രത്യേകം പ്രത്യേകമാണ് കിടക്കുന്നത്. ക്യാപ്സിക്കം ആന്നേലും ഉള്ളി ആന്നേലും എല്ലാം പ്രത്യേകം പ്രത്യേകം. അന്നേരം പിന്നെ അതിന് ആ ഒരു പുളിയുടെ ഇത് വരണം എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ നാരങ്ങാ നീരും കുറച്ച് വിനാഗിരിയൊക്കെ ചേർക്കുന്നത്. പിന്നെ ഇച്ചിരി ടൊമാറ്റോ കെച്ചപ്പ്, ഒരു two tablespoon of tomato ketchup. Two എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ഗ്രാമിന്, ഇതിപ്പോൾ ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് ആന്നു, അങ്ങനെ ആണെങ്കിൽ ഫോർ ടേബിൾ സ്പൂൺ. പിന്നെ അതേപോലെ ഒരു two tablespoon chilli sauce. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഗരം മസാല. ഗരം മസാലയൊക്കെ ലാസ്റ്റ് നമ്മളൊന്ന് മസാലയുടെ ഫ്ലേവർ വരാൻ വേണ്ടി മാത്രം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ കണക്കാക്കിക്കോ. പിന്നെ ഇച്ചിരി മല്ലിയില, പിന്നെ ഇച്ചിരി ഉപ്പ്. നമുക്ക് എന്നാ പറയുന്നത്, ഈ സോസിനെല്ലാത്തിനും ഉപ്പുണ്ടേ. അന്നേരം നമ്മൾ ചേർക്കുമ്പോഴത്തേന് ഇച്ചിരി ഉപ്പൊക്കെ നോക്കിയും കണ്ടേച്ചൊക്കെ ചേർത്താൽ മതി, കൂടിപ്പോവും ഉറപ്പാ. അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് ലാസ്റ്റ് ചേർത്തേച്ചാൽ മതി. പിന്നെ ഇത് എപ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു ഇച്ചിരി വെജിറ്റബിൾ ഓയിലേ ചെയ്യാവുള്ളൂ. നോർത്ത് ഇന്ത്യയിലൊന്നും അധികം എന്നാ പറയുന്നത് വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിലൊന്നും ഉപയോഗിക്കുകയില്ല. ആദ്യം എന്നാന്നോ, നമുക്ക് ഇച്ചിരി പനീർ എടുത്തേച്ച് അതിനൊന്ന് മാരിനേറ്റ് ചെയ്യണം. ഒരു ഇച്ചിരി നാരങ്ങാ നീര്, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ല ചതച്ച കുരുമുളക്, പിന്നെ ഒരു ഇച്ചിരി ജീരകപ്പൊടി. ജീരകത്തിൻ്റെയൊക്കെ taste ഒരുപാട് ഇഷ്ടമാണെങ്കിൽ നമുക്കതിടാം. എനിക്കിപ്പോൾ അത്രേ ഫ്ലേവർ ചില സമയമൊന്നും എനിക്കിഷ്ടമാവുകയില്ല കേട്ടോ. അന്നേരം ഞാൻ പിന്നെ ഒരു ഇച്ചിരി ഇടത്തുള്ളൂ. എന്നാൽ നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷിന് ശരി കറക്റ്റ് ആയില്ല എന്നുണ്ട് എന്നാ ചെയ്യും. ആദ്യം നമ്മൾ ആ നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിൽ ഉണ്ടാക്കുക. എന്നേച്ച് എന്നാന്ന് വെച്ചാൽ നമുക്ക് ഏത് ഫ്ലേവർ അതിനകത്ത് ഇഷ്ടപ്പെടാതെ വരുന്നത്, ചിലപ്പോൾ മിക്കവർക്കും ഈ ജീരകത്തിൻ്റെ ടേസ്റ്റാണ് പിടിക്കാതെ വരുന്നത്. അന്നേരം അത് ഇച്ചിരി അങ്ങോട്ട് കുറച്ചേച്ചാൽ മതി. ഇതിനെ നല്ലതായിട്ടൊന്ന് പനീറിനെ ഒരുപാടിട്ട് ഉപദ്രവിച്ചേക്കല്ല്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇപ്പം അത് ബലമില്ലാതിരിക്കുമല്ലേ, വറുത്താൽ മാത്രമേ പനീറിന് ബലം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ഒരുപാടിട്ട് ഉപദ്രവിക്കരുത്, പതുക്കെ സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്ത് അതിനെ പുരട്ടി വെക്കണം. ഇനിയിപ്പോൾ എന്നാ നോക്കിയോ പറയാനുള്ളത്, ഈ മാരിനേഷൻ ചില സ്ഥലത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കും, ചിലയിടത്ത് ഫ്രൈ ചെയ്യില്ല. പക്ഷെ ഞാൻ ഇവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഫ്രൈ ചെയ്യുന്നേ ഇല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ കുറച്ച് ഹെൽത്തൊക്കെ നമ്മൾ നോക്കണം എന്ന് പറയില്ലേ. പനീറിനകത്ത് ബേസിക്കലി ഒത്തിരി പ്രോട്ടീൻ അടങ്ങിയ ഒരു ഫുഡായത്, അതൊരു ഐറ്റമാണ് ഈ പനീർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വറക്കുമ്പോഴത്തേനുണ്ടല്ലോ അതിൻ്റെ ആ പനീറിൻ്റെ കുറേ ആ ഒരു നല്ല ഗുണം അതിലങ്ങ് പോവും. അപ്പം നമുക്ക് എന്നാ ചെയ്യണം, അതിൻ്റെ ഗുണം കളയുകയും ചെയ്യില്ല, എന്നാൽ നമുക്ക് ആ കറിയുടെ ഒരു എന്നാ പറയുന്നത് ആ ഫ്ലേവർ കിട്ടുകയും വേണം. അതുകൊണ്ട് ഇപ്പം എന്നാ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുക മാത്രമേ ഉള്ളൂ, ഞാൻ ഫ്രൈ ചെയ്യില്ല. പിന്നെ എന്നാ പറയുന്നത്, ഞാൻ ഈ ഓപ്ഷൻ ഇടുന്ന എന്നാത്തിനാണെന്നറിയോ, ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അങ്ങനെ ഫ്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം, ഒരു ടെൻഷനും ഇല്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ ആ പ്രോട്ടീൻ മൊത്തം അതിൽ നിന്ന് അങ്ങ് നഷ്ടപ്പെടും. ഇതിനകത്തോട്ട് ഒരു എന്നാ പറയുന്നത് ഇച്ചിരി എണ്ണ ഒഴിക്കുക. ഇപ്പം ഇച്ചി നമ്മുടെ എണ്ണ ഇച്ചിരി ചൂടായേ, അതിനകത്തോട്ട് നമ്മൾ കടുവൊക്കെ വറുക്കുമല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഒരു ഇച്ചിരി ജീരകം ഇട്ടേച്ചാൽ മതി. ജീരകം വേണ്ടവർക്ക് ഇടാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കൂട്ട് എനിക്ക് ജീരകത്തിൻ്റെ ചുവ അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഇച്ചിരി ജീരകം എടുത്തു. ഇതിനകത്തോട്ട് ഒന്ന് അല്ലെങ്കിൽ രണ്ട് വറ്റൽമുളക് പിച്ചിടുക. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് ആണെങ്കിൽ ഒരു വൺ ടീസ്പൂണ് നിറച്ച് ചില്ലി ഫ്ലേക്സ്. ഈ ഇടുന്നതൊക്കെ പെട്ടെന്ന് മൂത്ത് പോകുന്ന സാധനം ആയതുകൊണ്ട് എന്നാ ചെയ്യണമെന്നോ, തീ ഇച്ചിരി കുറച്ചേക്കണം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ സവാളയില്ലേ അതിടുക. ഇനി എന്നാന്ന് വെച്ചാൽ ഈ ഉള്ളിയുടെ വയറ്റുന്ന എങ്ങനെയാണെന്നറിയാവോ, അതൊരു ഇച്ചിരി ഒന്ന് ആ ഒരു കണ്ണിൻ്റെ നീറ്റലൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു ഹാഫ് ആയി കഴിയുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തോട്ട് ഇടണം. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി തീയൊക്കെ അങ്ങ് കൂട്ടിക്കോ. അപ്പത്തേക്ക് എന്താ അറിയോ, നമ്മുടെ കറിയൊക്കെ ഇച്ചിരി വേഗമാവും. പിന്നെ ഒട്ടും നേരമില്ല, സ്പീഡിലൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, ഒരു ഇച്ചിരി ഉപ്പിട്ടേച്ചാൽ മതി. ഇനി വേണ്ടേ പകുതിയായില്ലേ, ഇനിയിപ്പോൾ ഇച്ചിരി ഞാൻ ഉള്ളി ആയിട്ടേക്കുന്നത്, അന്നേരം ഇത് ഇച്ചിരി പകുതിയായി ഒരു ആ നീറ്റിലൊക്കെ ഒന്ന് പോയേ. അന്നേരം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, അത് ഒരു ടീസ്പൂൺ. ഇപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു പച്ചച്ചൊവ മാറണം. ഇനി നമ്മൾ ഇപ്പോഴാണ് ഇച്ചിരി നേരം എടുക്കുന്നത്, മറ്റൊക്കെ ആണെങ്കിൽ ബാക്കി നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ടപ്പടപ്പടപ്പടപ്പാന്നാവും. കാര്യം എന്നാന്നോ, ഈ ഉള്ളിക്ക് നമ്മുടെ ക്യാപ്സിക്കത്തിന് പിന്നെ എന്നാ ടൊമാറ്റോ ഇതിനൊന്നും അധികം വേവില്ല. പിന്നെ നമ്മുടെ പൊടിക്കാന്നേലും ഒരു ഇച്ചിരി മൂത്ത് കിട്ടിയേച്ചാൽ മതി. എൻ്റെ ഉള്ളി ഇച്ചിരി ഒരു ബ്രൗൺ ആയിട്ടുണ്ട്, ഇച്ചിരി അല്ല നല്ലൊരു ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടത്, ഇനി വരുന്ന നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ആന്നു പെട്ടെന്ന് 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 ആവുന്നത്. ഇപ്പം ഈ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ ഉള്ളി ഇച്ചിരി ബ്രൗൺ ആയി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആ സവാള ഇടാം.
ആ സവാള ഇട്ട സവാള ആന്നേലും ഈ പറഞ്ഞ പോലെ ഒരു ഇച്ചിരി എന്നാ ആ എതളെതളായിട്ടൊന്ന് വന്നേച്ച് ഒന്ന് കടിക്കുന്ന പരുവം അയച്ചാൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി ക്യാപ്സിക്കം ചേർക്കുക. അതേപോലെ തന്നെ ക്യാപ്സിക്കവും ഈ പറഞ്ഞ കൂട്ട് ഒന്ന് ആവി കയറണം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് എന്നാ നമ്മൾ ഇച്ചിരി പൊടിയില്ലേ അതെല്ലാം ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ഇച്ചിരി മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ നിറച്ചിട്ടേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി മുളക് പൊടി, ഇതൊരു എന്നാ പറയുന്നത് ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി, ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം എടുത്തു. ഇനി ആ ഇട്ടേക്കുന്ന പൊടി ഇച്ചിരി ഒന്ന് പച്ചമണം മാറണേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ടൊമാറ്റോ ടൊമാറ്റോ ഒക്കെ ഈ പറഞ്ഞ കൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ വഴറ്റി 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 അതിനകത്തോട്ട് ആ സ്മാഷ് ആക്കല്ല, ആ ടൊമാറ്റോ അങ്ങനെ തന്നെ ഇതിനകത്ത് വേണം. അപ്പം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മളതിനെ സോട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ പറഞ്ഞ ഒരു ഒരു രണ്ട് പച്ചമുളക് കീറിയതിട്ടാണ്. ഇനിയാന്നു ഞാൻ പറഞ്ഞ ആ ജൂലിയൻസായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, അത് ഒരുപാടൊന്നുമില്ല, അതേണ്ട ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഒരു പിഞ്ച് കിട്ടത്തില്ല, അത്ര ഇട്ടേച്ചാൽ മതി. നേരത്തെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തേക്കുമല്ലേ. ഇനിയാന്നു ഇതിനകത്തോട്ട് നമ്മുടെ സോസ് എല്ലാം ചേർക്കാൻ പോകുന്നത്. ആദ്യം ഫസ്റ്റ് വിനീഗർ ചേർത്തേച്ച് ബാക്കി സോസ് ചേർക്കും. സോസ് ചേർക്കുമ്പോൾ ഒരു ടാങ്കി ഫ്ലേവറൊക്കെ വരും. ഇതിനകത്തോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മതിയേ. നമ്മൾ പനീറിനകത്ത് ഒരു ഇച്ചിരി നാരങ്ങാ നീരിട്ട് പുരട്ടി വെച്ചേക്കുക. പിന്നെ നമ്മൾ ഇച്ചിരി തക്കാളി ഇതിനകത്ത് ഇട്ടേക്കുക. പിന്നെ ആണെങ്കിൽ സോസ് ചേർക്കാൻ പോവുക. അന്നേരം എല്ലാം പുളിയല്ലേ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ സോസ് രണ്ട് ടേബിൾ സ്പൂൺ ആണേ. ഇപ്പോൾ ഇത് ടീസ്പൂൺ ആയതുകൊണ്ട് ഒരു ഫോർ. കുറച്ച് ചില്ലി സോസ്. ഇനി ഇതിനകത്തോട്ടാണ് നമ്മുടെ പനീർ ഇടാൻ പോകുന്നേ. പനീർ ഇപ്പം നല്ലതായിട്ട് കോട്ടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലോട്ട് ഞാനൊരു ഹാഫ് ടീസ്പൂൺ നമ്മുടെ ഗരം മസാല ഇടാൻ പോവാ. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി മല്ലിയില, last but not the least ഇച്ചിരി ഉപ്പ്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ പനീർ ഡിഷ് എന്ന് പറയുന്ന സാധനം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുന്ന എന്നാന്നറിയാവോ? നല്ല കുൽച്ച. നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ ഉണ്ടാക്കിയില്ലേ, കുൽച്ച is very good. പിന്നെ ആന്നേലെ naan is very good, roti is very good. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി ആണെങ്കിലും ഏറ്റവും ബെസ്റ്റാന്നു. ഇനി നമുക്ക് കുൽച്ച ഉണ്ടാക്കാം. ഇത് കണ്ടാ ഞാൻ ഈ കുൽച്ച ഉണ്ടാക്കിയത് കണ്ടോ? അതിൻ്റെ കൂടെ കുൽച്ച ഏറ്റവും നല്ല taste കേട്ടോ. കുൽച്ച നമ്മൾ ഈ നോൺ വെജിൻ്റെ കൂടെ ആന്നേലും ഏറ്റവും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കിയ ന്യൂലി ഡിഷ് പനീർ ജാൽഫ്രൈസിയുടെ കൂടെയും നല്ല കോമ്പിനേഷനായത്. നോൺ വെജ് അല്ലെങ്കിലും വെജ് ആണെങ്കിലും കുൽച്ച നല്ലൊരു കോമ്പിനേഷൻ ടു എവറിത്തിങ്. ഇനി ഉണ്ടാക്കാൻ പോകുന്ന ജ്യൂസിൻ്റെ പേരെന്നാന്നോ? പോമിഗ്രാനൈറ്റ് ജിഞ്ചർലി. അതായത് ഒരു ഇച്ചിരി ഇഞ്ചി നീരൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ജ്യൂസാണ് ഇത്. ഏറ്റവും എളുപ്പമാണ് കേട്ടോ. പോമിഗ്രാനൈറ്റ് ഒന്നെങ്കിൽ മേടിക്കുക, അല്ലെന്ന് മേടിച്ച് നമ്മൾ ഫ്രഷ് ജ്യൂസ് ആക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിക്കാൻ കിട്ടുന്ന ഏതെങ്കിലും ജ്യൂസ് വാങ്ങിച്ചാൽ മതി. അതൊരു ഇച്ചിരി വേണം. ഇനി അതിനിട്ട് എന്നാന്നറിയോ, ഒരു ഇച്ചിരി ഇഞ്ചിനീര് വേണേ. ഇഞ്ചിനീരൊക്കെ ഏറ്റവും നല്ലതല്ലേ, അതുകൊണ്ട് ഇച്ചിരി ഇഞ്ചിനീര്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി നാരങ്ങാ നീര് വേണം. പിന്നെ ഒരു ലേശം ഉപ്പ്, ഒരു പിഞ്ചൊക്കെ ഇട്ടേച്ചാൽ മതി. പിഞ്ചല്ല, ഒരു രണ്ട് പിഞ്ചൊക്കെ ഇട്ടു ഒരു വലിയ ഗ്ലാസ്സിനാന്നേൽ. പിന്നെ എന്നതേലും ഒരു സെവനപ്പോ സ്പ്രൈറ്റോ ഏതേലും ഒരു ഡ്രിങ്ക്. ഇത്രയും സാധനം മാത്രമേ വേണ്ടുള്ളൂ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കാൻ. ഇപ്പം എന്നാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ലെമൺ സ്രിൽ എടുക്കുക. അതിങ്ങനെ എന്നാ പറഞ്ഞാൽ അതിൻ്റെ തൊലി ഇങ്ങനെ നമ്മളിങ്ങനെ കേൾ കേൾ കേളായിട്ട് സ്പൈറലായിട്ട് എടുത്തേച്ചാൽ മതി. അത് ഞാൻ ചുമ്മാ ഒരു ഗ്ലാസ്സിനകത്ത് ഇട്ടേക്കുവാന്നേ. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി നീര് ചേർക്കണം. ഇഞ്ചി is very good. എന്നാന്ന് വെച്ചാൽ വയറിനൊക്കെ ഒത്തിരി നല്ലൊരു സാധനമാണ്. പൊമിഗ്രാനൈറ്റ് ഒത്തിരി നല്ലൊരു സാധനമാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ഒരു ഒരു ടീസ്പൂൺ ഫുൾ ഒഴിച്ചോളൂ. അതേപോലെ ഒരു ഒന്നര ടീസ്പൂൺ നാരങ്ങാ നീര്, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മതി. നിറച്ച് ഒരു ടീസ്പൂൺ നാരങ്ങാ നീര്. ഇതിനകത്തോട്ട് ഒരിച്ചിരി ഉപ്പ്, അത് ഇച്ചിരി ഒന്ന് ഇളക്കി വെച്ച് ഇതിനകത്തോട്ട് നമ്മുടെ പൊമിഗ്രാനൈറ്റിൻ്റെ ജ്യൂസ് ഒഴിക്കണം.
ഇതൊരു ഇച്ചിരി മുക്കാൽ അളവോളം ഒഴിച്ച് വെച്ച് നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ നമ്മുടെ ഈ ഡ്രിങ്ക്, അതായത് സെവനപ്പോ അല്ലെന്നുണ്ടെങ്കിൽ സ്പ്രൈറ്റോ ഏതായാലും മതി, അത് ഇതുമായിട്ട് ഇച്ചിരി മിക്സ് ആവാത്ത രീതിയിൽ ഒഴിക്കണം. പക്ഷെ ചില സമയത്ത് ഒഴിക്കുമ്പോൾ മിക്സ് ആയി പോയെന്നിരിക്കും, ഞാൻ ഒഴിക്കുമ്പോഴും ചിലപ്പോൾ മിക്സ് ആയെന്നിരിക്കും, എന്നെ വഴക്ക് പറയരുത്. ഇനി ഇതിനകത്ത് എന്നേലും ഒരു സ്റ്റേറോ എന്നേലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തേച്ച് ചെയ്യുക. പക്ഷേ എനിക്ക് ഇപ്പം എൻ്റെ കയ്യിൽ സ്ട്രോ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ സ്ട്രോയെ ഇടുന്നുള്ളൂ.